നമസ്കാരം. പി വി അൻവർ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ പി വി അൻവർ കേരളമൊട്ടുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നേതൃസംഗമം പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. നേതൃസംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുക എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ എന്തുകൊണ്ട് ശക്തിമത്തായി മാറണം എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പി പി വി അൻവർ എന്ന് പറയുന്ന ഒരു നേതാവ് ഇവിടെ നിന്നും വിട്ട്, അതായത് എൽ ഡി എഫിൽ നിന്ന് സ്വതന്ത്രനായി മാറി നിന്നുകൊണ്ട് പുള്ളി തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ശക്തിയിലേക്ക് കയറുമ്പോൾ ആദ്യമൊക്കെ കരുതി പി വി അൻവർ വലിയ കാര്യമൊന്നും വലിയതായിട്ടൊരു ചലനമൊന്നും സൃഷ്ടിക്കാതെ കടന്നു പോകുന്ന ഒരു നേതാവായിരിക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും പൊതുവെ രാഷ്ട്രീയ വിശ വിശകലനം ചെയ്യുന്നവരുടെ നിരീക്ഷകന്മാരെല്ലാം അതിനെ വിലയിരുത്തിയത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വോട്ടിന്റെ ഒരു നേട്ടം സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം പി വി അൻവറിന് ധാരാളമുണ്ട്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം കേരളമൊട്ടുക്ക് ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയം ഇവിടെ പിന്നെ വൻ വനവുമായി ബന്ധപ്പെട്ടിട്ട് വന്യജീവിയുമായി ബന്ധപ്പെട്ടിട്ട് വന്യജീവി അക്രമങ്ങൾ തന്നെയാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് പി വി അൻവർ. അതിൽ പി വി അൻവറിനെ തെറ്റ് പറയാനും കഴിയില്ല. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് വന്യജീവി അക്രമങ്ങളിലൂടെ മരണപ്പെടുന്നവരുടെ എണ്ണം വളരെ വലുതാണ്. അതായത് കഴിഞ്ഞ, അത് പിണറായി വിജയന്റെ കാലത്ത് മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള കാലഘട്ടം മുതൽ നമ്മൾ ഇങ്ങോട്ട് പരിശോധിക്കുമ്പോഴും ഇതേപോലെ വന്യജീവി അക്രമങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദൈനംദിനം കൂടി കൂടിക്കൂടി വരികയാണ്. എന്നാൽ ഇതിനെ എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യം ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ കേന്ദ്ര വനനിയമം തന്നെയാണ് ഇതിന്റെ പ്രധാന പ്രശ്നക്കാർ. കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള വനനിയമത്തിനകത്ത് സമൂലമായ പരിവർത്തനം കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. എന്നാൽ എങ്ങനെയാണ്, എവിടെയാണ് ഈ രീതിയിലുള്ള ഒരു വനനിയമത്തിൽ മാറ്റം കൊണ്ടുവരേണ്ടത്? അത് കേരള സർക്കാരാണോ ചെയ്യേണ്ടത്? അല്ല എന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും അറിയാം, പറയുന്ന എനിക്കും അറിയാം. ഇത് സംസ്ഥാന സർക്കാരല്ല വനനിയമത്തിൽ ഭേദഗതി കൊണ്ടുവരേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഭേദഗതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം കേന്ദ്രത്തെ കേന്ദ്രത്തിന് കത്ത് നൽകുകയും ചെയ്തിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണ്. കേന്ദ്ര വന നിയമത്തിൽ മാറ്റം വരുത്തണം. എന്തുകൊണ്ടാണ് വന നിയമത്തിൽ മാറ്റം വരുത്താതിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, മുണ്ടക്കൈ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് അവിടെ മുന്നറിയിപ്പ്, അപകട മുന്നറിയിപ്പ് നേരത്തെ കൊടുത്തിരുന്നു എന്ന് കള്ളം പറഞ്ഞ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ. അങ്ങനെ ഒരു കള്ളം പറഞ്ഞു. എന്തിനു വേണ്ടി? കേരളം ഇതിനെയൊന്നും ശ്രമിക്കുന്നില്ല, കേരളം മനഃപൂർവ്വം നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ കേരളത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, ഇവിടെ അടുത്തൊരു മുന്നണിക്കുള്ള സാധ്യതകൾ തേടുന്നതിന് വേണ്ടി. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നീട് ഇവിടെ എന്തുകൊണ്ട് വനനിയമത്തിൽ പൊളിച്ചെഴുത്ത് നടക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടെ കേരളത്തിലായതുകൊണ്ട് മാത്രമാണ് നിയമങ്ങൾ വളരെ കർക്കശമായി പോകുന്നത്. ഇപ്പം നമുക്കറിയാം, ഈ തെരുവുനായ അക്രമങ്ങൾ, പേ പിടിച്ച തെരുവുനായ ആൾക്കാരെ കടിക്കുന്നു, കുട്ടികൾക്ക് കുട്ടികളെ ഉപദ്രവിക്കുന്നു, മുതിർന്നവരെ ഉപദ്രവിക്കുന്നു, ഓടിച്ചിട്ട് കടിക്കുന്നു. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് സംസ്ഥാന നടപടിയെടുക്കാത്തത് എന്നുള്ളതാണ് കാര്യം. ഈ പറയുന്ന ഈ മൃഗങ്ങൾ തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ടിട്ടും കേന്ദ്രത്തിന്റെ ചില എ ബി സി നിയമമുണ്ട്. അത് കൊണ്ടുവരുമ്പോൾ ഇവിടെ അത് നടപ്പിലാക്കാൻ വളരെ പാടാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിരുന്നാൽ തന്നെയും ഇപ്പൊ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അക്കാര്യത്തിലും ഒരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ കുറെ നിയമങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുകൊണ്ട് ജനങ്ങൾ എത്രത്തോളം ഉപദ്രവിക്കപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ അതിനെ എങ്ങനെയെങ്കിലും തങ്ങളിലേക്ക് അധികാരം എന്നുള്ള നിലയിലേക്ക് എത്തിക്കുക എന്നുള്ള ശ്രമം മാത്രമാണ് സത്യത്തിൽ ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഇതിനെ കാണാൻ കഴിയുള്ളൂ. അപ്പം ഇതിനെതിരായി കേരളമൊട്ട് കാസർഗോഡ് മുതൽ അങ്ങ് കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര നമ്മുടെ പി വി അൻവർ പദ്ധതി ഇടുന്നുണ്ട്. പി വി അൻവർ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്, പി വി അൻവറിനറിയാം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയും കൊണ്ട് ഒറ്റയ്ക്ക് നിന്നാൽ കേരളത്തിൽ ഒരു ചുക്കും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഈ പി ഇതിന്റെ ഏറ്റവും മികച്ച നേതാവ് അല്ലെങ്കിൽ ഏറ്റവും ശക്തനായ നേതാവ് എന്നുള്ള നിലയിൽ നമുക്ക് കേരളത്തിലുള്ളവർക്ക് അറിയാവുന്ന ഒരേ ഒരാൾ പി വി അൻവർ മാത്രമാണ്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ നേടിയിരിക്കുന്നത് വെറും ഇരുപതിനായിരം വോട്ടുകളിൽ താഴെ മാത്രമാണ് എന്ന് പറയേണ്ടി വരും. എങ്ങനെയെന്ന് ചോദിച്ചാൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ പിടിക്കേണ്ട വോട്ടുകളല്ല പി വി അൻവർ പിടിച്ചത്. അതും സ്വന്തം മണ്ഡലത്തിൽ നിലമ്പൂരിൽ. നിലമ്പൂരിൽ ശക്തമായ പിന്നെ മത്സരമാണ് നടന്നതെങ്കിൽ പോലും അവിടെ പി വി അൻവറിന് പതിനേഴായിരം അല്ലെങ്കിൽ പത്തൊമ്പതിനായിരം വോട്ടല്ല ലഭിക്കേണ്ടിയിരുന്നത്. അതിനും അപ്പുറത്തേക്ക് സ്വന്തം മണ്ഡലത്തിൽ വോട്ട് പിടിക്കേണ്ടിയിരുന്ന ഒരു നേതാവാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിൽ അധികമൊന്നും ഓടാൻ സാധ്യതയില്ലാത്ത ഒരു പൊളിപ്പടമാണ് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഇപ്പൊ സജി മഞ്ഞക്കടമ്പിലുണ്ട്, വല്ല പ്രയോജനമുണ്ടോ? ഒരു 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 കാര്യമില്ല. സജി മഞ്ഞക്കടമ്പിലിനെ കൊണ്ട് എന്ത് വോട്ട് നേട്ടം ഉണ്ടാക്കിയെടുക്കാനാണ്? അപ്പോൾ അതുകൊണ്ട് സജി മഞ്ഞക്കടമ്പിലിനെയോ അല്ലെ അതുപോലുള്ള നേതാക്കന്മാരെയോ ഒന്നും കൂട്ടുപിടിച്ചിട്ട് ഒരു കാര്യമില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി മത്സരിക്കണമെങ്കിൽ അതായത് ഒരു മുന്നണിയുടെ ബന്ധമുണ്ടാകണം, ഒരു ബ്രാൻഡ് ഉണ്ടാവണം. ആ ബ്രാൻഡിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് എന്നും പറയുന്നുണ്ട് എത്ര സ്ഥാനാർത്ഥി ഇറക്കാൻ പറ്റും? സ്ഥാനാർത്ഥിയെ ഒരു പത്ത് നൂറ് സ്ഥാനാർത്ഥി ഇറക്കി കഴിഞ്ഞാലും അത്രയല്ലേ ഗുണമുണ്ടാവൂ. ഈ നൂറിലൊരു പത്ത് പേരിൽ കൂടുതൽ ജയിക്കാൻ സാധ്യതയുണ്ടോ? അതുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ എങ്ങനെയെങ്കിലും ഇതിലേക്ക് എത്തിപ്പെടുക, യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയിലേക്ക് എത്തിപ്പെടുക, അല്ല എൽ ഡി എഫിലേക്ക് എത്തിപ്പെട്ട് എൽ ഡി എഫുകാരനെ അടുപ്പിക്കില്ല. അതിനുവേണ്ടി ചെയ്യുന്നൊരു കാര്യം, ഞങ്ങൾക്കിവിടെ ശക്തിയുണ്ട് എന്ന് തെളിയിക്കുക. കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് ഒരു ഒരു ജാഥയോ അല്ലെങ്കിൽ ഒരു പദയാത്ര സംഘടിപ്പിക്കുക. ഈ പദയാത്രയിലൂടെ നാൾക്ക് നാൾ അവിടെ നിന്ന് അവിടെ ഈ നേതൃസംഗമത്തിന്റെ ഉദ്ദേശം അതാണ്, ശക്തി തെളിയിക്കുക എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന പി വി അൻവർ ഉദ്ദേശിക്കുന്നത് ഇതര രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പൊ കോൺഗ്രസിലുണ്ടാകാം, ബി ജെ പിയിലുണ്ടാകാം, സി പി എമ്മിലുണ്ടാകാം, സി പി ഐയിലുണ്ടാകാം, ആർ ജെ ഡിയിലുണ്ടാകാം, ഈ എവിടെയെങ്കിലും അസ്വസ്ഥരായി നിൽക്കുന്ന, അസംതൃപ്തരായി നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ വലിക്കുക, അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന് അവരെ സേഫാക്കി നിർത്തുക. അപ്പം പൊതുവിൽ ഈ പറയുന്ന പോലെ സുരേഷ് കുറുപ്പിനെ പോലെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഇയാൾ നോട്ടം ഇട്ടിരിക്കുന്നത്, വേറൊരു യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനെയുള്ള നേതാക്കന്മാരെ കൊണ്ടുവന്ന് തൃണമൂൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, അംഗസംഖ്യ കൂട്ടുക. ഈ നേതൃസംഗമത്തിലൂടെ അത് ഉദ്ദേശിക്കുന്നതാണ്. പിന്നെ വലിയൊരു ബ്ലണ്ടർ അടിച്ചിട്ടുണ്ട്, അത് പിന്നെ പറയാം. അപ്പൊ ഇങ്ങനെ ആ ശക്തമായ ഒരു പാർട്ടിയാക്കി നിർത്തുക, പാർട്ടിയാക്കി നിർത്തിക്കൊണ്ട് അപ്പോൾ കൂടുതൽ അംഗങ്ങൾ പാർട്ടിക്കുള്ളിലേക്ക് വരുന്നു. ഇത് വെച്ചിട്ട് ഈ പറയുന്ന നമ്മുടെ വന്യമൃഗ സം പിന്നെ അക്രമങ്ങൾക്കെതിരായി കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ, അല്ലെങ്കിൽ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ഒരു യാത്ര നടത്തുക. ഈ യാത്ര അങ്ങോട്ട് കഴിയുമ്പോഴേക്ക് അപ്പോൾ യു ഡി എഫിന് ഒരു തോന്നലുണ്ടാകും, വി ഡി സതീശന് തോന്നും, ഓ പിന്നെ പി വി അൻവർ അതിശക്തനാണ്, പി വി അൻവറിന്റെ കൂട്ടത്തിൽ കൂടാൻ ആളുകളുണ്ട്, അപ്പൊ പി വി അൻവറിനെ മുന്നണിക്കൊപ്പം നിർത്തുന്നത് ഗുണകരമായി തീരും. കെ സുധാകരൻ പറഞ്ഞ പോലെ പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ പാർട്ടിക്ക് അസറ്റാണ് എന്നൊരു തോന്നലുണ്ടാകും. ഈ തോന്നൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് പി വി അൻവർ ഇപ്പൊ ഇത്തരം നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കാര്യം ഇനി വരാൻ പോകുന്ന രണ്ടെണ്ണവും തെരഞ്ഞെടുപ്പ് കാലമോ, ഏകദേശം നല്ല ഒന്നാന്തരം തെരഞ്ഞെടുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. കാര്യം ഒന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും പൊതു തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്നു. ഇത് രണ്ടും അത്യാവശ്യം ഈ പറയുന്ന പോലെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന സെൽഫ് മാർക്കറ്റിംഗ് നടക്കുന്ന രണ്ട് മേഖലകളാണ്. അപ്പം വില തന്നെയുമല്ല വിലപേശലിനുള്ള സാഹചര്യം കൂടി വരുന്ന ഒരു കാര്യം, എങ്ങനെയെങ്കിലും മുന്നണി വിപുലീകരണം എന്നുള്ള ഒരു ലക്ഷ്യമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പം കേരള കോൺഗ്രസ് എമ്മിനെ വരെ വിളിച്ച് ഇതിനകത്ത് കയറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. അത് തന്നെയല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയ രാഹുൽ ഗാന്ധി വരെ പറഞ്ഞിരുന്നു, എങ്ങനെയെങ്കിലും മുന്നണി ശക്തിപ്പെടുത്തണം, മാണി ഗ്രൂപ്പിനെ കൂടെ കേരള കോൺഗ്രസിനെ കൂടെ ഉൾക്കൊള്ളിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ട നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ടാകണം, അവരെ അകറ്റി നിർത്താൻ പാടില്ല എന്ന തരത്തിലുള്ള സംസാരമൊക്കെ രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്നും വീണു. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ എന്തുകൊണ്ടും പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു ടൈമിംഗ് തന്നെയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് ശക്തി പ്രകടനം നടത്തി കഴിഞ്ഞാൽ വി ഡി സതീശൻ തീർച്ചയായും ചിന്തിക്കും, ഓ പി വി അൻവർ ശക്തനാണ്, ഇനിയും പി വി അൻവറിനെ പുറത്ത് നിർത്തണ്ട, എടുത്ത് അകത്തേക്കിടാം. അങ്ങനെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴാണ് പിന്നെ വിലപേശൽ നടക്കുന്നത്. അത് കൃത്യമായി രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല അറിവുള്ള ഒരാൾ തന്നെയാണ് പി വി അൻവർ എന്ന് പറയേണ്ടി വരും. ഇപ്പൊ പി വി അൻവറിന്റെ മറ്റൊരു കാര്യം, പി വി അൻവറിന് ഇപ്പം കുറച്ച് ജില്ലയും കൂടെ കൂട്ടിയാൽ കൊള്ളാവുന്നുണ്ട്. അതായത് ഈ പതിനാല് ജില്ല എന്നുള്ളത് ഒരു ഇരുപത് ജില്ലയായാൽ കൊള്ളാം എന്നുള്ളതാണ്. അതായത് പി വി അൻവർ ഉയർത്തുന്ന ഒരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനാറ്, ഇപ്പൊ പതിനാല് ജില്ലയല്ലേ ഉള്ളൂ. അപ്പം ഈ ചില ജനസംഖ്യാനുപാതികമായി പല ജില്ലകളിലും ആൾക്കാർ കൂടുതൽ നിൽക്കുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ പറയുക എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ കേന്ദ്രമാക്കിക്കൊണ്ട് വേറൊരു ജില്ല അവിടെ രൂപീകരിക്കണം.
ഇതെന്ന് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ- നമുക്കറിയാം, ഇവിടെ ഒരു ആ, മലപ്പുറം ആ, നേരത്തെ സംസ്ഥാന വിവാദം ഉണ്ടായത് നമുക്കറിയാം. അതിനെ അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു സ്പ്ലിറ്റിംഗ് ഉണ്ടാക്കുക, ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുക എന്നുള്ളതാണ്. ഞങ്ങളെന്താ മല മൂവാറ്റുപുഴ ജില്ലയായി അറിയപ്പെട്ടാൽ എന്താ മോശമാണോ എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ആ തലത്തിലേക്ക് ചിന്താഗതിയെ കൊണ്ടുപോകാൻ തരത്തിൽ ഒരു വിഘടനവാദമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആ തരത്തിൽ നമുക്ക് അങ്ങനെ കണക്കാക്കേണ്ടി വരും. അദ്ദേഹം പറയാം, നമുക്ക് ജനസംഖ്യ ആനുപാതികമായി പല ജില്ലകളിലും അഡീഷൻ മാറ്റങ്ങൾ ഉണ്ടാകണം, കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാസർഗോഡ് ചിലപ്പോൾ രണ്ട് ജില്ല വരും, ഇടുക്കിയിൽ തൽക്കാലം ഒരു ജില്ല മതി, അവിടെ ജനസംഖ്യ പോപ്പുലേഷൻ ഡെൻസിറ്റി കുറവാണ് എന്ന് പറയുന്ന രീതിയിൽ മൊത്തം ഇരുപത് ജില്ല ഉണ്ടാക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടും പുള്ളി ക- കഠിനമായി ശ്രമിക്കുകയാണ് ഈ പി വി അൻവർ. അപ്പോൾ പിന്നെ ഇനി വരാൻ പോകുന്ന എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യം. പി വി അൻവറിന്റെ തലയ്ക്ക് ചൂട് പിടിച്ചിട്ടുണ്ടോ, ഇനി അതല്ല നേരെ യു ഡി എഫിലേക്ക് കയറുമോ എന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.